മുപ്പത്തിയാറാം ദിവസം രാവിലെ പത്ത് മണി. ശ്രദ്ധിക്കുക, നിങ്ങളുടെ എട്ടാം ആഴ്ചയിലെ നോമിനേഷൻ പ്രക്രിയയുടെ സമയം ഇതാ എത്തിച്ചേർന്നിരിക്കുന്നു. പിങ്കിയിൽ നിന്നും ആരംഭിക്കാം.
ഞാൻ ആദ്യം പറയുന്നത് ജാക്കിയാണ്. മനഃപൂർവ്വം ഒരു പ്രശ്നമുണ്ടാക്കി സ്ക്രീൻ പ്ലേസ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എനിക്ക് തോന്നി. രണ്ടാമത്തത് മോട്ടോ ആണ്. സേഫ് ഗെയിം കളിക്കുന്നത് പോലെ എനിക്ക് തോന്നി.
പിങ്കി ആൻഡ് ജാക്കി രണ്ടുപേരും ആവശ്യമില്ലാതെ പ്രശ്നമുണ്ടാക്കി സ്ക്രീൻ പ്ലേസിന് വേണ്ടി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. പിങ്കി ആൻഡ് മോട്ടു. പിങ്കി പറയുകയാണെങ്കിൽ ആവശ്യമില്ലാതൊരു പ്രശ്നമന്നുണ്ടാവാൻ കാരണം തന്നെ പിങ്കിയാണ്. മോട്ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും വലിയൊരു പ്രശ്നമുണ്ടായിട്ടും അതിൽ പ്രതികരിക്കാതെ നിന്നു. പിങ്കി ആൻഡ് നോബിത. നോബിത ആവശ്യമില്ലാതെ പ്രശ്നത്തിൽ ഇടപെട്ട് വഷളാക്കി. പിങ്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പിങ്കി ഒരു ഓവർ ആക്ടിങ് ചെയ്യുന്നു. പിങ്കി ആൻഡ് മോട്ടു. പിങ്കിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആവശ്യമില്ലാതെ ഒരു പ്രശ്നമുണ്ടാക്കി. മോട്ടുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വടി വിഴുങ്ങിയതുപോലെ അവിടെ നിൽക്കുകയെന്ന് ഒന്നിനും പ്രതികരിക്കാതെ.